ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷനാണ്. അതായത് നമ്മുടെ പ്രപഞ്ചശക്തിനോട് പറയുന്ന കാര്യങ്ങളാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിന്ന് പറയുന്നത് എന്താണ് മാനിഫെസ്റ്റേഷൻ, അതായത് നമ്മുടെ പ്രപഞ്ചശക്തിനോട് നമ്മുടെ ആഗ്രഹം എങ്ങനെ പറയും, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതായത് നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? പലതരം ആഗ്രഹങ്ങളായിരിക്കും. ചിലവർക്ക് എന്താ പറയുക, ഗവൺമെൻറ് ജോബായിരിക്കും, ചിലർക്ക് സിവിൽ സർവീസ് ആയിരിക്കും, ചിലർക്ക് ടീച്ചറാവണം, അങ്ങനെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാവും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് എന്ത് ആഗ്രഹമാണ്, നമ്മളെന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ആദ്യം എഴുതിയാണ് വെക്കേണ്ടത്. അപ്പം അത് നമ്മൾ എവിടെയെങ്കിലും എഴുതി വെക്കണം. എനിക്ക് ഇന്ന പിന്നെ ഗവൺമെൻറ് ജോലി കിട്ടി, അത് കിട്ടണം എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് മാനിഫെസ്റ്റേഷന്റെ ഒരിത്. നമ്മൾ പ്രപഞ്ചശക്തിനോട് പറയുമ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് വേണം എഴുതാനായിട്ട്. അതാണ് മിക്കവർക്കും നമുക്ക് ഈ റിസൾട്ട് ഒന്ന് ലേറ്റായിട്ടാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടിയില്ല, പലർക്കും പല ഇതാണ് പറയുന്നത്. അപ്പോൾ അതെന്താണ് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കണമെന്ന് കേൾക്കുമ്പോൾ പലർക്കും ഒരു വിഡ്ഢിത്തരായിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഈ പിന്നെ പ്രപഞ്ചശക്തിയിലൂടെ മാനിഫെസ്റ്റേഷൻ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് നമ്മൾ എഴുതി വെക്കണം എവിടെയെങ്കിലും. അത് അങ്ങനെ എഴുതി വെക്കൽ, അതാണ് നമ്മുടെ പ്രപഞ്ചശക്തിയിലുള്ള പ്രാർത്ഥന, അതല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏത് ജോബാണോ നമ്മൾ ഇപ്പോൾ മനസ്സിൽ ഒന്ന് ചിന്തിച്ചാണല്ലോ നമ്മുടെ ആഗ്രഹം നമ്മൾ എഴുതുന്നത്. ചിലപ്പോൾ നമുക്ക് ടീച്ചറായിരിക്കും, ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഗവൺമെൻറ് ജോബായിരിക്കും, അങ്ങനെ നമുക്ക് ചിലപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിലായിരിക്കും. അങ്ങനെ നമ്മൾ എന്താണോ ചെയ്യേണ്ടത്, ചിലപ്പോൾ നമുക്ക് ജോബ് തന്നെ ആയിരിക്കില്ല, ചിലപ്പം പിന്നെ ഒരു കല്യാണമായിരിക്കും. അങ്ങനെ നമ്മളെ എന്ത് ചിലപ്പോൾ പഠിക്കാൻ ഇത്ര മാർക്ക് കിട്ടണമെന്നായിരിക്കും. അങ്ങനെ പല പല ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവും. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ കണ്ണടച്ചിട്ട് നമ്മൾ മെഡിറ്റേഷൻ പോലെ നിന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ശരിക്കും പറഞ്ഞാൽ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് ഈ ഇതിന് പോകരുത്. ഇത് വിശ്വാസമാണ് ഇതിൻ്റെ ഫുൾ ആധാരം. അതായത് നമുക്ക് നല്ലതായിട്ട് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിതിൽ വിജയിച്ച് മുന്നേറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, എന്ത് കാര്യമാണ് നിങ്ങളുടെ ലക്ഷ്യത്തിൽ പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന ലക്ഷ്യം എന്താണോ അത് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽ ചെയ്യണം. ഫീൽ ചെയ്യണമെന്ന് പറയും. എന്തായാലും ഇപ്പോൾ ഒരു കല്യാണം ഉണ്ടെങ്കിൽ അതിങ്ങനെ നടക്കണ പോലെയുള്ള മനസ്സിൽ അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും മനസ്സിൽ നിന്ന് അത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും ഉറപ്പായിട്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുക, പിന്നെ എനിക്കിപ്പോൾ ഇത് ഞാൻ നല്ല ബ്രില്യന്റ് പിന്നെ ആകണം, എനിക്ക് നല്ല ബുദ്ധി വേണം. അപ്പം എനിക്ക് ബുദ്ധി ഉണ്ട് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കല്യാണം നടക്കണം, അപ്പം നടന്നു, അപ്പം നമുക്ക് ആ ഇതിനുള്ള നമുക്ക് അല്ലെങ്കിൽ ജോബ് കിട്ടി, അപ്പം ജോബ് കിട്ടിക്കഴിയുമ്പോഴുള്ള ആ ഒരു ഇത് നമ്മൾ മനസ്സിൽ ശരിക്കും നമ്മുടെ മൈൻഡ് സെറ്റിൽ കൊണ്ടുവരണം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താലേ ഉള്ളൂ നമുക്ക് പ്രപഞ്ചശക്തിനോട് നമ്മുടെ പ്രാർത്ഥന കറക്റ്റ് ആവത്തുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ വെറുതെ ഒന്ന് കുറച്ച് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് പിന്നെ അതിനെ ഇതാക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ റിസൾട്ടും കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പം ഇങ്ങനെ വേണം നമ്മൾ ശരിക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ അടുത്തായിട്ട് അപ്പം നമ്മൾ നമ്മുടെ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു, അപ്പം അത് നമ്മൾ അത് എഴുതി എഴുതി നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വെച്ച് പ്രാർത്ഥിച്ച് പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വെറുതെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ പിന്നെ ഇപ്പം എനിക്ക് വേണ്ടേ എന്താ പറയണ 10 ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടണം എന്ന് വിചാരിച്ച് വീട്ടിൽ വെറുതെ ഇരുന്നാൽ നമുക്ക് നടക്കില്ല. ഇപ്പം അതിനിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വിചാരിക്കുക നമ്മുടെ വെയിറ്റ് കുറക്കണം. നമ്മൾ വെയിറ്റ് കുറക്കണം എന്ന് പറഞ്ഞ് വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മൾ എക്സസൈസ് ചെയ്യണം. മനസ്സിലായോ? അപ്പം എന്തെങ്കിലും എക്സസൈസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പം നമ്മൾ അതിന് വേണ്ടി അടുത്ത ഇത് ചെയ്ത് കൊടുക്കണം നമ്മൾ. അല്ലാണ്ട് വെറുതെ എൻ്റെ വെയിറ്റ് കുറക്കണം എന്നും പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിൻ്റെ ആ എന്താണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടി ശ്രമിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാണ്ട് നമുക്ക് ആരും കൊണ്ട് നമ്മുടെ കയ്യിൽ തരത്തില്ല. ഈ മാനിഫെസ്റ്റേഷൻ ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പ്രപഞ്ചശക്തിയോട് പറയണമെന്നല്ലേ നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്കൊരു എക്സാം പാസ്സാവണം, ഇപ്പം സിവിൽ സർവീസാണ് നമുക്ക് പാസ്സാവേണ്ടത്. അപ്പം നമ്മളതിൻ്റെ പേപ്പറുകളൊക്കെ എടുത്ത് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണം നമ്മൾ അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളും കൂടി ഹാർഡ് വർക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്കിതെന്തായാലും നമ്മുടെ ഇങ്ങനെ നമ്മൾ എഴുതി വച്ചേക്കണോണ്ട് നമ്മുടെ ആഗ്രഹം നമ്മുടെ മനസ്സിൽ നല്ലതായിട്ട് പതിഞ്ഞിരിക്കണേണ്. അപ്പം നമുക്കിങ്ങനെ എഴുതണോണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പം ആദ്യം എന്ത് ചെയ്യണം? നമ്മളിത് പിന്നെ എഴുതി വെക്കണം. എഴുതി വെച്ച് നമ്മുടെ മൈൻഡ് സെറ്റിലാക്കണം. പിന്നെ നന്നായിട്ട് കണ്ണടച്ച് നമ്മളൊന്ന് അപ്പം ആദ്യം എഴുതി വെക്കണം, പിന്നെ നമ്മൾ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കണം, പിന്നെ നമ്മൾ എന്താണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. നാലാമതായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ നമുക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടണം എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചേക്കണം. അപ്പം നമ്മൾ പിന്നെ നാലാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടുമോ കിട്ടൂലേ ആ ഒരു മൈൻഡ് നമുക്ക് വരരുത്. നമ്മളിത് മേടിച്ചിരിക്കും എന്നും പറഞ്ഞാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ നമ്മുടെ ആരെങ്കിലും പിന്നെ ഫ്രണ്ട്സോ നമ്മുടെ ആരെങ്കിലും വന്ന് പറയുക, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ എന്തിനാ ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എതിർത്ത് നിൽക്കണം നമ്മളവരോട്. ഞാനിത് നേടിയെടുക്കും, അതാണ് വേണ്ടത്, അങ്ങനെ വേണം പറയാനായിട്ട്. പിന്നെ അങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നമുക്ക് നെഗറ്റീവ് പറഞ്ഞ ഒരു ഫ്രണ്ട്സ് ആണെങ്കിൽ അപ്പളേ അങ്ങ് കട്ട് ചെയ്തേക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു ഉയർച്ച വരാൻ ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയുള്ളവർ മുമ്പോട്ട് കൊണ്ടുപോകാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത് എഴുതി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇത്രയും ദിവസമായിട്ട് റിസൾട്ട് കിട്ടിയില്ല, അപ്പം നമുക്ക് വിചാരിക്കും എന്നാൽ വേണ്ട ഇത് നിർത്തും. ഒരിക്കലും അത് ചെയ്യരുത്, ഇടയ്ക്ക് വെച്ച് നിർത്തി പോകരുത്. ഇത്ര സ്റ്റെപ്പാണ് ശരിക്കും പറഞ്ഞാൽ മാനിഫെസ്റ്റേഷന് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് 11 to 11 അത് നമ്മൾ ഒരു പേപ്പറിൽ 11 ദിവസം 11 പ്രാവശ്യം എഴുതണം. മനസ്സിലായോ? ഒരു ബുക്ക് എടുക്കുക, അതിലൊരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നമ്മൾ ബ്ലാക്ക് മഷി ഉപയോഗിക്കരുത്. എന്നിട്ട് നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുക, 11 ദിവസം 11 പ്രാവശ്യം 11 11 നമ്മൾ എഴുതുക. അത് പിന്നെ നിങ്ങൾക്ക് അങ്ങനെ സമയമൊന്നുമില്ല, ശരിക്കും പറഞ്ഞ സമയമൊന്നുമില്ല. ഏത് സമയമാണ് നിങ്ങൾ തീരുമാനിക്കണേന്ന് വെച്ചാൽ ആ സമയം തന്നെ എല്ലാ ദിവസവും ആ സമയത്ത് എഴുതുക. അപ്പോൾ 11 ദിവസമാണ് നമ്മൾ എഴുതേണ്ടത്. പിന്നെ 11 പ്രാവശ്യം വേണം നമ്മളിത് എഴുതാൻ വേണ്ടി. ഇത് കഴിഞ്ഞ് വെച്ച് നിങ്ങൾ വേറെ നിങ്ങളുടെ ഇത് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വേറെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതാക്കാം. അല്ലാണ്ട് ഇത് എഴുതി എന്ന് വിചാരിച്ച് വേറെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം എന്തായാലും നടന്നിരിക്കും. അപ്പോൾ ഈ പറയണ പോലെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ ആ 11 to 11 നിങ്ങൾ 11 പ്രാവശ്യം 11 ദിവസം എഴുതി കഴിഞ്ഞിട്ട് പിന്നെ അതിന് വേറെ യാതൊരു വക ഇതുമില്ല. നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ആകാം. നിങ്ങൾക്കപ്പം ഈ ഞാൻ പറഞ്ഞ മെത്തേഡിൽ തന്നെ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. ഇപ്പം 2 ദിവസം കഴിഞ്ഞ് നമുക്ക് റിസൾട്ട്, ഇപ്പം ഇത് 11 ദിവസവും 11 പ്രാവശ്യം എഴുതാമല്ലോ. 11 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ അതിനുള്ളിൽ റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോഴേക്ക് നമുക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങളിത് ഇട്ടേച്ച് പോകരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നമ്മുടെ മൈൻഡ് സെറ്റിനെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് റെഡിയാക്കിയിട്ട് നമ്മൾ പിന്നെ ദിവസങ്ങളോളം പിന്നെ അതിനു വേണ്ടിയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ആ മൈൻഡിലെപ്പോഴും ഇതുണ്ട് ഈ കാര്യങ്ങൾ. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ശക്തി ആർജിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് മനസ്സിരുത്തി ചെയ്തു നോക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വിട്ട് കളയരുത്. അപ്പോൾ ശരിക്കും നമുക്ക് നടക്കാവുന്ന കാര്യമാണിത്.
അപ്പോൾ നമ്മുടെ ഈ ലോ ഓഫ് അട്രാക്ഷനില്ലേ, വളരെ, അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ഈ പിന്നെ മൈൻഡ് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് എപ്പോഴും എഴുതിയാ വെക്കുന്നത്. അപ്പോൾ എഴുതി വെച്ചത് ശരിക്കും പറഞ്ഞാൽ എന്തായാലും നടക്കും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഡയറി അങ്ങനെയൊക്കെ എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അതിന്റെ ഒപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷൻ കൂടി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. ഈ ഡയറി ഒന്നും എഴുതി വെക്കരുതെന്ന് പറഞ്ഞത്. നമ്മൾ ഡയറി എഴുതുമ്പോൾ നമ്മുടെ നല്ല കാര്യം ചീത്ത കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. അപ്പോൾ നമ്മൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എതിരാന്നാണ് പറയുന്നത്. നമ്മൾ എഴുതി വെക്കണ കാര്യമാണ് നമുക്ക് നടക്കുന്നത്, അല്ലേ? അപ്പോൾ <clears throat> നമ്മളത് കൂടാണ്ട് പിന്നെ അപ്പോൾ അതാണ് നമ്മുടെ നടക്കുന്നത്. അപ്പോൾ നമ്മളിത് എഴുതി വെച്ചേക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇങ്ങനെ ഡയറികളിൽ അങ്ങനെ ഒന്നും എഴുതി വെക്കരുത്. നമുക്കെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണം നമ്മൾ എഴുതാനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ 11 to 11 എഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൽ, ഞാൻ അല്ലെങ്കിൽ പിന്നെയും നൂറ് നൂറ് സംശയമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പേപ്പറിൽ വേണം നമ്മളിത് എഴുതാനായിട്ട്. 11 പ്രാവശ്യം 11 ദിവസം, അത് ഒരേ സമയത്തും ആയാൽ ഏറ്റവും നല്ലത് നമുക്ക്. എന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് യാതൊരു വക ഇതുമില്ല, അത് അവിടെ വെച്ച് നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ആ കാര്യം ഷുവറായിട്ട് നടന്നിരിക്കും. അത് നടക്കില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വെക്കരുത്. നല്ല വിശ്വാസത്തോടെ ചെയ്യുക. 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ നമുക്ക് അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലതരം മാനിഫെസ്റ്റേഷൻ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോഴാണെങ്കിൽ നല്ല ട്രെൻഡിങ്ങുമായിട്ടുള്ള ഒരിതാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടും നമ്മൾ ഒന്ന് പിന്നെ 12 12 ചെയ്തിട്ടുണ്ട്, വേറൊന്ന് ഞാൻ എഴുതി ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ല റിസൾട്ടാണ്. വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ അതിനെ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ടുമാണ്. അപ്പോൾ എഴുതി വെച്ചാൽ കഴിഞ്ഞാൽ അത് നടക്കും. അപ്പോൾ എന്റെ എഴുതി വെച്ച് നടന്നിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.